ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപം കല്ലുവരമ്പ് എൺപത് വർഷത്തിന്മേൽ പഴക്കമുള്ള ആഞ്ഞിലിമരം കടപുഴകി വീണു. രണ്ട് വീടുകൾക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചതായി ഉടമകൾ പറഞ്ഞു.
റോഡിന് കുറുകെ വീണ ആഞ്ഞിലിമരം എതിർവശത്തെ രണ്ട് വീടുകൾക്ക് മുകളിലാണ് പതിച്ചത്. മരം വീണതിനെ തുടർന്ന് വീടുകളുടെ ടെറസിനുൾപ്പെടെ വിള്ളൽ വീഴുകയും ഇരു വീടുകൾക്കുമായി ലക്ഷങ്ങളുടെ തകരാറുമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും ഉടമകൾ പറയുന്നു.
ചെങ്ങന്നൂർ നഗരസഭയിൽ ഇരുപത്തിമൂന്നാം വാർഡിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് വലിയ ആഞ്ഞിലി മരം ആ, റോഡിലേക്കും അതോടൊപ്പം രണ്ട് വീടുകളുടെ പുറത്തേക്കും പതിച്ചിട്ടുള്ളത്. ഇത് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വീടുകൾക്ക് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നഷ്ടം വരുന്നതായിട്ടാണ് വീട്ടുകാർ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, എൽ സി ടി ബോർഡിന് പോസ്റ്റുകൾ ഒടിഞ്ഞ് ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പരാതികൾ ആർ ഡി ഓഫീസിലും വില്ലേജ് ഓഫീസിലും പോയിട്ടുള്ളതാണ്. അതനുസരിച്ചിട്ട് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള പരിശോധനകൾ നടത്തുകയും വസ്തു ഉടമയ്ക്ക് ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്.
അടുത്ത വേറെ അമ്മച്ചി പൊന്നമ്മാളിൽ നിന്നൊരാളുണ്ട്. എൺപത്താറ് വയസ്സ്, എൺപത്തേഴ് വയസ്സുണ്ട്. ഞങ്ങൾ പ്രായമുള്ളവർ തന്നെയാണ് ഇവിടെ താമസം. എതിർവശത്തുള്ള സണ്ണി മാത്യു എന്ന് പറഞ്ഞ ഉടമസ്ഥനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടും മരം വെട്ടിയില്ല. ദിവസേനയുള്ള കരിയില തൂത്തുവാരിയിട്ടും ഞങ്ങൾക്ക് പണിക്കാരെല്ലാം പിണങ്ങിപ്പോന്നു. എന്നോട് പറഞ്ഞിട്ടും അങ്ങേര് കേട്ടില്ല. അതനുസരിച്ച് പിന്നെ ഞാൻ ആർ ഡി ഒക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റും പ്രകാരം പത്ത് പത്ത് ജൂണിൽ ഇരുപത്തഞ്ച് R D O complaint, R D O ആ ലെറ്റർ വില്ലേജ് ഓഫീസർക്ക് ഫോൺ ചെയ്തു. വില്ലേജ് അസിസ്റ്റൻറ്റ് വന്ന് സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം ഓണറെ വിളിച്ച് സംസാരിച്ചു. എന്നിട്ടും പുള്ളിക്കാരൻ ആ ആഞ്ഞിലിക്ക് താഴ്വേര് ഒരു ഒരുപാടുള്ളതാണ്, അതുകൊണ്ട് വെട്ടാൻ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
തിട്ടമേൽ ഡാണാമ്പടിക്കൽ സണ്ണി മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുവിലെ മരമാണ് കടപുഴകി വീണത്. ഉടമസ്ഥനോട് നിരന്തരം മരം മുറിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഉടമ വെട്ടാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് സമീപവാസികളായ കൈലാത്ത് പൊന്നമ്മാൾ, വെള്ളൂരേത്ത് വി കെ ശിവൻ എന്നിവർ ആർ ഡി ഒയ്ക്ക് പരാതി നൽകിയതിനെ തുടർന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് പത്താം തീയതി ഉദ്യോഗസ്ഥരെത്തി ഉടമയോട് ഉടൻ മരം വെട്ടിമാറ്റണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഉടമ മരം മുറിക്കാൻ തയ്യാറായില്ല. ആഞ്ഞിലിയുടെ തായ്വേര് നൂറടി താഴ്ചയിലുണ്ടെന്നും മരം വീഴില്ലെന്നും അദ്ദേഹം പറഞ്ഞതായും സമീപവാസികൾ ആരോപിക്കുന്നു. വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞതിനെ തുടർന്ന് ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി കെ എസ് ഇ ബി അധികൃതരും അറിയിച്ചു. News bureau, Chengannur.